ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ എത്തിയിരിക്കുന്നത് സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് കഥയൊക്കെ ആയിട്ടാണ്. അപ്പം നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ ദാ സുധിയെ വീട്ടിലേക്ക് കയറ്റാനായിട്ട് ആ ഒരു ഗേറ്റിന്റെ താക്കോല് കൊടുക്കുകയാണ് സച്ചി. സച്ചി ഇത് കൊടുത്തതും ഓടിപ്പാഞ്ഞാണ് ചന്ദ്രമതി ആ ഒരു ഗേറ്റ് തുറക്കാൻ ചെല്ലുമ്പം സുധി അവിടെ കിടന്ന് പറയുന്നുണ്ട്, അമ്മേ ഒരുപാട് പേര് എന്നെ നോക്കുന്നുണ്ടമ്മേ, എനിക്ക് അത്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോയിക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. പൊന്നു മോനെ, നീ അങ്ങനെയുള്ള കാര്യമൊന്നും ചെയ്യല്ലേ, ഈ അമ്മ നിന്നെ വീട്ടിലേക്ക് കയറ്റിക്കോളാം, ദാ ഈ ഗേറ്റ് തുറന്നാ മതിയല്ലോ എന്നും പറഞ്ഞ് ചന്ദ്രമതിയാണെങ്കിൽ ആ വെപ്രാളത്തിലെ താക്കോലൊക്കെ താഴെ വീഴുന്നുണ്ട്. അങ്ങനെ ഗേറ്റ് തുറന്നു. സുധിയതാ ഒരുവിധം അകത്തോട്ട് താങ്ങിക്കൊണ്ടുവരികയാണ്. അതിനും വേണ്ടി നല്ല ഇടിയാണല്ലോ സച്ചി കൊടുത്തത്. അങ്ങനെ ഇടിയൊക്കെ കൊണ്ട് വളരെ വിഷമിച്ച് നമ്മുടെ സുധിയും അതുപോലെ തന്നെ ചന്ദ്രമതിയും കൂടി വീട്ടിലേക്ക് കയറാൻ തുടങ്ങുമ്പം സച്ചി അവിടെ ഇങ്ങനെ വട്ടം നിൽക്കുകയാണ്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, അല്ല ഞാൻ വീട്ടിലേക്ക് കയറാനുള്ള താക്കോലൊക്കെ തന്നു, സംഭവമൊക്കെ ശരി തന്നെയാണ്, പക്ഷേ നീ കുറച്ച് വാക്കുകൾ എനിക്ക് തരണം, വാക്ക് തന്നാൽ മാത്രമേ നിന്നെ ഇനി തുടർന്ന് ഞാൻ ഈ വീട്ടിൽ താമസിപ്പിക്കുകയുള്ളൂ എന്നുള്ള കാര്യം പറയാണ്. അപ്പം ഇതിനെല്ലാം മൂകസാക്ഷിയായിക്കൊണ്ടാണ് രവിയും അതുപോലെ തന്നെ രേവതിയും ഒക്കെ അവിടെ നിൽക്കുന്നത്. നീയേ എൻ്റെ അച്ഛൻ ഇത്രയും കാലം വളയം പിടിച്ചുണ്ടാക്കിയ ആ ഒരു മുതല് കട്ടുമോട്ടിച്ചോണ്ട് പോയല്ലോ, അപ്പം ആ ഒരു മുതല് എന്നെനിക്ക് തിരികെ തരും എന്നുള്ള കാര്യം നീ പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. സച്ചി ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിനും സുധിയാണെങ്കിൽ ഇങ്ങനെ അമ്പരന്ന് നിൽക്കുകയാണ്. കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതൊക്കെയാണ്, ശരി തന്നെയാണ്, അത് അടിച്ചു മാറ്റി രക്ഷപ്പെടാനും ഒക്കെ വിചാരിച്ചതാണ്. പക്ഷെ ഈശ്വരൻ എന്ന് പറയുന്നവൻ വലിയവനാണല്ലോ. അതുകൊണ്ട് ദാ ഇപ്പൊ നമ്മുടെ സച്ചിയുടെ കാൽക്കീഴിലായി വന്ന് നിൽക്കുകയാണ് സുധി. സുധി പറയുകയാണ്, എനിക്ക് ഒരു നിവർത്തിയില്ലടാ, ഞാൻ എങ്ങനെയാണ് ആ പൈസ തരുന്നത്, ആ പൈസ അത് നീലിമ അടിച്ചോണ്ട് പോയി എന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷമാണ്. കടുവയെ പിടിച്ച കിടുവയുണ്ടല്ലോ എന്നുള്ള രീതിയിൽ സച്ചി ഇങ്ങനെ നിന്ന് ചിരിക്കുകയാണ്. എനിക്ക് നിന്നെ പറ്റിച്ച ആ പെണ്ണിനെ ഒന്ന് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാനാണ് തോന്നുന്നത്. എന്തായാലും നീ നിന്റെ അച്ഛനെ പറ്റിച്ചതിന് ഈശ്വരൻ നിനക്ക് തന്ന ശിക്ഷയാടാ ആ നീലിമ എന്ന് പറയുന്ന താടക. അവളെന്തായാലും നിന്നെയും ചതിച്ച് നിന്റെ പൈസയും കൊണ്ട് പോയല്ലോ, നിനക്ക് ഇത് തന്നെ വേണം. നീ ആ കതിർമണ്ഡപത്തിലിരുന്ന് രേവതി കരഞ്ഞ കരച്ചിൽ നീ കണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഹും, ഞാൻ അന്ന് ഇല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. എന്റെ അച്ഛൻ അത് പറഞ്ഞത് കാരണം മാത്രമാണ് നിനക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒരു ത്യാഗം ചെയ്യാനായിട്ട് തയ്യാറായത്. ഹും, കല്യാണമേ കഴിക്കണ്ടെന്ന് വിചാരിച്ച് നടന്ന ഞാനാണ് ഇന്നിതാ ഇവളുടെ ഭർത്താവായിട്ട് ഈ വീട്ടിൽ നിൽക്കുന്നത് എന്നുള്ള കാര്യം സച്ചി സുധിയോട് പറയാണ്. എടാ എല്ലാത്തിനും എന്നോട് നീ ക്ഷമിക്കണം, എനിക്ക് പറ്റിപ്പോയതാണ്, എനിക്ക് മാപ്പ് തരണമെന്ന് പറയാണ്. ഉം നിനക്ക് മാപ്പ് തരാനോ? നിനക്ക് തരാം, ഞാൻ തരാം. പക്ഷേ നീ എൻ്റെ അച്ഛനിൽ നിന്നും അടിച്ചു മാറ്റിയ ആ ഒരു തുക അത് ഇന്ന് എനിക്ക് സ്വന്തമാണ്. ഞാനും ശ്രീകാന്തും കൂടി അത് ഭാഗിക്കുമെന്നുള്ള കാര്യം പറയാണ്. നിനക്കതിൽ നിന്നും ഒരു നയാ പൈസ തരുമെന്ന് നീ വിചാരിക്കേ വേണ്ടാന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ നിന്ന് വർത്താനം പറയുമ്പോഴത്തേക്കിനും സുധി പറയാണ്, ഞാൻ ആറ് മാസത്തിനുള്ളിൽ തരണോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടുന്ന് തരാനാടാ? നിസാര പൈസയല്ലല്ലോ, അൻപത് ലക്ഷം രൂപയല്ലേ. എടാ, നീ അച്ഛനെ പറ്റിച്ചപ്പോഴത്തേക്കിനും ഈ കാര്യം നീ ആലോചിച്ചില്ലല്ലോ. നീ എന്തൊക്കെയായിരുന്നു, ചന്ദ്രമതി ഫുഡ് പ്രോഡക്റ്റ് തുടങ്ങുന്നു, എന്തൊക്കെ പുകിലായിരുന്നു. നീ നിന്റെ അമ്മയും ഇച്ചിരിയൊന്നും അല്ലല്ലോ നെകിളിച്ചത്. ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. എനിക്ക് മറ്റ് എക്സ്ക്യൂസുകളും കാര്യങ്ങളും ഒന്നും കേൾക്കണ്ട. ആ ഒരു അൻപത് ലക്ഷം രൂപ ഞാൻ പറയുന്ന ആറ് മാസത്തെ കാലാവധിക്കുള്ളിൽ നീ തരുമെന്ന് ഉള്ള ആ ഒരു സത്യം അത് നീ തരണോന്ന് പറയാണ്. അപ്പം സുധി മടിച്ചു നിൽക്കുമ്പോഴത്തേക്കിനും ചന്ദ്രമതിക്കാണെങ്കിൽ വേറെ മാർഗമില്ല. എങ്ങനെയായാലും ഈ ചെറുക്കനെ തട്ടി അകത്താക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ചന്ദ്ര നമ്മുടെ സുധിയെ ഒന്ന് കണ്ണു കാണിക്കുകയാണ്. മോനെ എങ്ങനെയാലും നീ ഒന്ന് സമ്മതിക്ക്, സത്യമല്ലടാ ചെയ്യടാന്നുള്ള രീതിയിൽ. അപ്പൊ ഇവൻ സത്യം ചെയ്യാൻ തുടങ്ങുന്ന ആ ഒരു സമയത്ത് സുധിയോട് നമ്മുടെ സച്ചി ആ ഒരു ഡിമാൻഡ് കൂടി വെക്കുകയാണ്. സത്യം ചെയ്യുന്നത് ചുമ്മാ ചെയ്താ പോരാ, നിന്റെ അമ്മയുടെ തലയിൽ തൊട്ട് നീ സത്യം ചെയ്യണം, അതിനുള്ള ധൈര്യം നിനക്കുണ്ടോന്ന് ചോദിക്കുകയാണ്. അമ്മയുടെ തലയിൽ തൊടണോന്നുള്ള കാര്യം കേൾക്കുന്ന ചന്ദ്രമതി ആണെങ്കിലൊന്ന് പേടിച്ചു കേട്ടോ. നിസ്സാര പൈസയല്ലല്ലോ, അൻപത് ലക്ഷം രൂപ എങ്ങനെയാണ് ആറു മാസത്തെ കാലാവധി കൊണ്ട് ഇവൻ ഉണ്ടാക്കുന്നത് എന്നുള്ള പേടി ചന്ദ്രമതിക്ക് നല്ലതുപോലെ ഉണ്ട്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടുകൂടി ചന്ദ്രമതിയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യാണ് സുധി. സുധി ആ ഒരു സത്യം ചെയ്തതും പിന്നെ ഒരു കാര്യം നിന്നെ ഞാൻ ഓർപ്പിക്കുകയാണ്, എപ്പോഴും വിചാരിക്കുന്നത് പോലെ തന്നെ ഉം നീ ഈ പൈസ എന്നെ ഏൽപ്പിക്കുന്നത് വരെ ഈ വീട്ടിൽ നിനക്ക് വലിയ അവകാശങ്ങളോ അധികാരങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നിന്റെ അമ്മ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് മാത്രം നീ ഇവിടെ കയറി പറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ അച്ഛനും എനിക്കുമൊക്കെ നഷ്ടപ്പെട്ടു പോയ ആ ഒരു പൈസ നീ തിരികെ തന്നെങ്കിൽ മാത്രമേ പൂർണ്ണ അധികാരത്തോടു കൂടി നീ ഈ വീട്ടിലെ മകനാണെന്ന് നിനക്ക് പറയാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ആ ഒരു വാണിങ്ങും കൂടി കൊടുത്തിട്ടാണ് സുധിയെ വീട്ടിലേക്ക് കയറ്റുന്നത്. അങ്ങനെ ചന്ദ്രമതി ദാ താങ്ങി പിടിച്ച് സുധിയുമായിട്ട് മുകളിലേക്ക് പോകുമ്പം ചന്ദ്ര നമ്മുടെ രേവതി കൊച്ചിനെ ഒരു ഒന്നൊന്നര നോട്ടം നോക്കുന്നുണ്ട്. നീയാണ് എൻ്റെ ഭർത്താവിനോട് ഈ സത്യങ്ങളെല്ലാം പറഞ്ഞ് എന്നെയും എൻ്റെ മകനെയും ഈ വിധത്തിൽ ഇങ്ങനെ താറടിച്ച് കാണിച്ചതെന്നുള്ള രീതിയിൽ രേവതിയെ നോക്കുമ്പോൾ രേവതിയാണെങ്കിലോ ഇതൊന്നും വലിയ മൈൻഡില്ലാത്ത രീതിയിൽ നല്ല ബോൾഡായിട്ട് തന്നെ ചന്ദ്രയെ തിരിച്ചൊന്ന് നോക്കുകയാണ്. ചന്ദ്രമതി കരുതുന്നത് ഇനി രേവതി ഇവിടെ സുഖിച്ച് വാഴിക്കാം എന്നുള്ള കാര്യം അത് രേവതി സ്വപ്നത്തിൽ മാത്രം വിചാരിച്ചാൽ മതിയെന്നാണ്. പക്ഷെ രേവതിയിലും ഒരുപാട് മാറ്റങ്ങളൊക്കെ സംഭവിക്കുകയാണ്. രേവതി ആണെങ്കിലോ ഇവരകത്തോട്ട് പോയ ആ ഒരു സമയത്താണെങ്കിൽ അച്ഛന്റെ അടുത്ത് പോയി നിന്നൊരു കാര്യം ചോദിക്കുകയാണ്. അച്ഛാ, അച്ഛൻ എന്തിനാണ് എന്നെ കല്യാണം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ളൊരു മോന് അൻപത് ലക്ഷം രൂപ ഓഫർ ചെയ്തത് എന്നുള്ള കാര്യം? മോളെ, മോളൊന്നും കൊണ്ടും തെറ്റിദ്ധരിക്കുകയൊന്നും ചെയ്യരുത്. അച്ഛൻ വിചാരിച്ചത് മോളെ ആ കണ്ട നിമിഷം തൊട്ട് തന്നെ അച്ഛന്റെ വീട്ടിലേക്ക് അച്ഛന്റെ ഒരു മോന്റെ ഭാര്യയായിട്ട് നീ എത്തണം എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് അതുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് തന്നെ എൻ്റെ മോള് വലതുകാല് വെച്ച് വരണമെന്ന് ഈ അച്ഛൻ ആഗ്രഹിച്ചു പോയി.
അപ്പം അതുമാത്രമല്ല, മോളുടെ അച്ഛൻ അച്ഛൻ അവസാനമായിട്ട് വന്ന് വീണത് എൻ്റെ ഈ മടിയിൽ കിടന്നാണ് മോളുടെ അച്ഛൻ്റെ ആ ഒരു പ്രാണൻ പോയത്. അപ്പൊ അതൊന്നും എനിക്ക് മറക്കാനേ പറ്റാത്ത കാര്യമാണ്. അതെൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെയാണ് എനിക്ക് കിട്ടിയ ആ ഒരു പൈസ അത് മുഴുവനായിട്ടും എൻ്റെ മകന് നൽകിയാൽ അവൻ ഈ കല്യാണത്തിന് തയ്യാറാകുമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു മണ്ടത്തര അച്ഛൻ കാണിച്ചത്. അപ്പം അച്ഛന് തന്നോട് അത്രമാത്രം സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ രേവതിയാണെങ്കിലും ആ അച്ഛനോട് കൂടുതൽ ചേർന്ന് നിൽക്കുകയാണ്. അങ്ങനെ അവര് സന്തോഷമായിട്ട് അവിടെ നിൽക്കുമ്പോഴോ നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ മുകളിൽ പോയിട്ട് സുധിക്ക് ക്ലാസ് കൊടുക്കുകയാണ്. മോനെ, ഈ സമയമൊക്കെ അങ്ങ് കടന്നു പോവും, മോൻ വിചാരിക്കുന്നുണ്ടോ എല്ലാ പ്രാവശ്യവും സച്ചി ഇങ്ങനെ വിജയിച്ച് നിൽക്കുമെന്ന്? ഈ സച്ചി ഇപ്പം കരുതുന്നത് അവന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു, അവൻ ആ അങ്ങനെ ഒരു പെണ്ണിനെ കിട്ടിയത് അത് മഹാഭാഗ്യം തന്നെയാണ്. അല്ലെങ്കിൽ നേരെ ചൊവ്വ അന്വേഷിച്ചു കഴിഞ്ഞാൽ സച്ചിയെ പോലുള്ള ഒരുത്തന് ആര് പെണ്ണ് കൊടുക്കാനാണ്? മോനൊന്ന് ആലോചിച്ച് നോക്ക്. നീ അങ്ങനെ ഇട്ടിട്ട് പോയത് കൊണ്ട് മാത്രമാണ് രേവതിക്കും ഇന്ന് ഇങ്ങനെ ഒരു ജീവിതമൊക്കെ കിട്ടിയത്. പക്ഷെ എന്റെ മോനും അതുപോലെ ഒരു ജീവിതമൊക്കെ വേണം. മോൻ ആ കാര്യത്തെക്കുറിച്ച് നന്നായിട്ട് തന്നെ ചിന്തിക്കണമെന്ന് പറയുകയാണ്. പിന്നെ ഇപ്പൊ മോൻ അറ്റൻഡ് ചെയ്തിട്ടുള്ള ആ ഒരു ഇന്റർവ്യൂ ഉണ്ടല്ലോ, ആ ആ ഒരു ഇന്റർവ്യൂവില് എന്റെ മോൻ പാസ്സാകും, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. മോൻ അതുകൊണ്ട് തന്നെ ആറ് മാസത്തിനുള്ളിൽ തന്നെ ആ ഒരു പൈസയൊക്കെ കൊടുത്തു തീർക്കാൻ സാധിക്കുമെന്നുള്ള കാര്യമൊക്കെ ചന്ദ്ര ഇങ്ങനെ പറയുകയാണ്. അപ്പൊ സുധി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഈശ്വര സംഭവമൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഈ ആറ് മാസം കൊണ്ട് തന്നെ ഈ ഒരു ജോലിയിൽ നിന്നും, അതിപ്പോ കിട്ടിയിരിക്കുന്ന ജോലി എന്ന് പറഞ്ഞാൽ ഒരു പേഴ്സണൽ സെക്രട്ടറിയുടെ പോലത്തെ ഉള്ളൊരു ജോലിയാണ്. അങ്ങനെയുള്ളൊരു ജോലിക്ക് അതിനു വേണ്ടിയൊന്നും സാലറി ഒന്നും കിട്ടില്ലല്ലോ. അപ്പം അത് ഇനി വരുന്ന ആ ഒരു ദിവസങ്ങളിൽ നമുക്ക് കാണാം എന്തൊക്കെയാണ്. എന്തായാലും ശ്രുതി നമ്മുടെ സുധിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷമാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. ചെറിയ ജലദോഷം കാര്യമൊക്കെ ഉള്ളതുകൊണ്ടാണ് സൗണ്ടിന് ചെറിയ വേരിയേഷനൊക്കെ ഉള്ളത്. അപ്പൊ എല്ലാവരും ക്ഷമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് വീഡിയോ വിൻഡപ്പ് ചെയ്യുന്നു. Thank you.